ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റാഗിപ്പൊടിയും പഴവും വെച്ച് എണ്ണയൊന്നും ചേർക്കാതെ ആവിയിൽ വേവിക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ ഞാനൊരു ബൗളിൽ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം തന്നെ ഒരു ചീനച്ചട്ടിയിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പഴം എടുത്തേക്കാം കേട്ടോ. നമ്മൾ റോസ്റ്റ് പഴമോ നേന്ത്രപ്പഴമോ എന്ത് വേണ്ടിയും എടുക്കാം കേട്ടോ. ഞാനിവിടെ റോസ്റ്റ് പഴമാണ് എടുത്തിട്ടുള്ളത്.
I can online and see how this morning.
ഇനി ഈ ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തേക്കാം. അതിനുശേഷം നമ്മൾ പഴം കൂടിയിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കാം കേട്ടോ ഇത്. അപ്പോൾ ഞാനിതിലോട്ട് വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിത് ഒരാവിച്ചെമ്പ് എടുത്ത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിന്റെ മേലെ നമുക്കൊരു ഇല വെച്ച് കൊടുക്കാം. അതിന്റെ മേലെ നമുക്ക് ഇത് ഓരോ ബോൾസായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റാഗി അട ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഒട്ടും എണ്ണയില്ലാത്ത ഈ പലഹാരം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണേ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.